ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം മീൻ വരുന്ന വരവ് കണ്ടോ? എൻ്റെ അമ്മോ, അടിപൊളിയില്ലേ? കാണാൻ നല്ല ഭംഗി, നല്ല തെളിഞ്ഞ വെള്ളം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പെർത്തിലുള്ള Woodvale Fish and Lily Farm എന്ന് പറഞ്ഞൊരു ഫാമിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് koi, goldfish, അതുപോലെ തന്നെ ഇവിടുത്തെ നേറ്റീവ് ഫിഷസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാരമണ്ടി, റെയിൻബോ ട്രൗട്ട്, അങ്ങനത്തെ ഒരുപാട് മീനുകൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ മീനുകളുടെയും അതുപോലെ തന്നെ മീൻ വളർത്താൻ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സിൻ്റെയും എല്ലാത്തിൻ്റെയും കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പെർത്തിലെ Woodvale Fish and Lily Farm എന്നാണ് ഈ ഫാമിൻ്റെ പേര്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ അവരിവിടെ ഈ ലൊക്കേഷൻ്റെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഫിഷ് പോണ്ട്സ്. ഇവിടെ koi fish ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർ ലില്ലിയുടെ പോണ്ട്സ് ആണ്. ഇവിടെയൊക്കെ കോഴിയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ട്രൗട്ട് എന്ന് പറഞ്ഞ മീനിൻ്റെ പോണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ബാരമണ്ടിക്ക് വേറൊരു സെപ്പറേറ്റ് പോണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്കൂടെ നടന്ന് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും കാണാം. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ ഇവിടെ രണ്ട് സൈഡിലെല്ലായിടത്തും ചെറിയ ചെറിയ കുളങ്ങളാണ്. ഇവിടെ മീൻ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഫിഷ് പോണ്ട്സ് ആണ്. പോണ്ടുകളിലൊക്കെ koi fish ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതാണ് കോയ് ഫിഷിനെ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇവിടെ കാണാം കോയ് ഫിഷിൻ്റെ ഒരു വലിയൊരു koi fish. അതിൻ്റെ വലിപ്പം കണ്ടോ? കോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമണ്ടൻ കോയി. ഇത് ഭയങ്കര വലിയ മീനുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതാ മീനിൻ്റെ വലിപ്പം നോക്ക് നിങ്ങൾ. ആ മീനെ കാണുന്നുണ്ടോ? ആ മീൻ്റെ വലിപ്പം നോക്കി, എൻ്റെ അമ്മോ. ദേ ഇവൻ്റെ വലിപ്പം നോക്ക്, വലിയ മീനത്. എൻ്റെ അമ്മോ, അടിപൊളി. ഇവിടെ ഇത് ഈ ടാങ്കിൽ വേറെ വെറൈറ്റിയാണ് koi fish. നല്ല ക്ലിയർ വെള്ളത്തിൽ കളർഫുൾ മീനുകൾ. ഫൗണ്ടെയിനൊക്കെ കൊടുത്ത് അവർ സെറ്റ് ചെയ്തേക്കാണ് ഇവിടെ. ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട് കോയിക്ക്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മീനുമാണിത്. ഇപ്പോൾ നമുക്ക് ഫിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ അവരിവിടെ വെച്ചിട്ടുണ്ട്. പല വലിപ്പത്തിലും പല സൈസിലുള്ള ടാങ്കുകൾ ഇവിടെ ഉണ്ട്. മെയിൻലി മീൻ വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടാങ്കും കാര്യങ്ങളും വിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അക്വാപോണിക്സ്, മീനും ചെടികളും ഒരുമിച്ച് വളർത്താവുന്ന ടെക്നിക്ക് കാര്യങ്ങളൊക്കെ ഇവർ അതിൻ്റെ ഫുൾ സെറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇവർ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെള്ളത്തിൽ വളരുന്ന ചെടികളാണ്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഫാം ഓസ്ട്രേലിയയിലെ തന്നെ one of the best water garden nurseries എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ 100-ലധികം ഫിഷ് പോണ്ട്സ് ഉണ്ട്. പിന്നെ 50 വെറൈറ്റിയിലധികം വാട്ടർ ലില്ലീസും ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഫിഷ് പോണ്ട്സിലൊക്കെ 1000-ലധികം കോയ് ഫിഷും ഗോൾഡ് ഫിഷൊക്കെ വളരുന്നുണ്ട്. അതുകൂടാണ്ട് തന്നെ ഇവിടുത്തെ നേറ്റീവായിട്ടുള്ള സ്പീഷീസ് ആയി കഴിഞ്ഞാൽ rainbow trout, silver perch, barramundi, marron, yabbies എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളും ഇവരിവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ koi fish ഓടി നടക്കുന്നത്. പല വെറൈറ്റീസിലുള്ള koi fish ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതുകൂടാണ്ട് തന്നെ ഗോൾഡ് ഫിഷും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഗോൾഡ് ഫിഷിൻ്റെ എല്ലാം കുറേ കളർ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കോഴിയും ഉണ്ട് ഇതിൻ്റെ അകത്ത്. വലിയ പോണ്ടാണ്, അവിടുന്ന് ഓടി വരുന്നുണ്ടെല്ലാം.
ഈ കാണുന്ന പോണ്ടിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് കോയും ഗോൾഡ് ഫിഷും മിക്സ്ഡ് ആയിട്ട് അവർ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇത് വലിയൊരു പോണ്ടാണ്. ഈ കാണുന്ന റോയിൽ ഫുള്ള് പോണ്ടുകളാണിത്. ഒരുപാട് ഫിഷ് പോണ്ട്സ് ഉണ്ട് ഇവിടെ. നമുക്ക് നിൽക്കുമ്പോൾ തന്നെ കാണാം ഇവിടെ പല ലെയർ ലെയറായിട്ട് അവർ പോണ്ട്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് തന്നെ ഇവിടെ വെള്ളത്തിൽ വളരുന്ന ചെടികൾ ഒരു സൈഡിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വാട്ടർ ലിലീസ് ആണ് ഇതൊക്കെ. ഇവിടെ വെള്ളം കുറച്ചുകൂടി ക്ലിയർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മീനുകളൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടി ചെറിയ മീനുകളാണ് എനിക്ക് തോന്നുന്നത് സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നതാണ് അവർ. നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ ഗോൾഡ് ഫിഷും അതുകൂടാതെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കോയും ഉണ്ട്. അവരിവിടെ മീനിൻ്റെ സെയിൽസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു മീൻ വളർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഒരു കോൺക്രീറ്റിൻ്റെ ടാങ്കുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൾക്കാർക്ക് കാണാവുന്ന രീതിയിൽ വെള്ളത്തിന് വലിയ ആഴമില്ലാണ്ട് മീനുകളൊക്കെ തെളിഞ്ഞിങ്ങനെ മേളിക്കൂടെ തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഗ്രൂപ്പ്, എൻ്റെ അമ്മ എന്തോരം മീനുകളാ, എല്ലാ കളറും ഉണ്ട് കേട്ടോ ഇതിൽ. ഒരുപാട് കളർ വെറൈറ്റീസിൽ. ഈ ഒരു ടാങ്കിൽ തന്നെ ഉണ്ടാവും ഒരു 100-500 മീൻ. അപ്പോൾ ആ മേളിലേക്ക് കാണുന്നത് ഫുള്ള് ഓരോരോ പോണ്ട് സെറ്റപ്പാണ് കാണുന്നത്. ഓരോ തട്ട് തട്ടായിട്ടാണ് അവർ പോണ്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് നടന്നു നോക്കാം. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം മീൻ വരുന്ന വരവ് കണ്ടോ, എൻ്റെ അമ്മോ അടിപൊളിയില്ലേ. കാണാൻ നല്ല ഭംഗി, നല്ല തെളിഞ്ഞ വെള്ളം. നല്ല തെളിഞ്ഞ വെള്ളത്തിൽ ഇങ്ങനെ മീനുകൾ, കളർഫുൾ മീനുകൾ ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ 3 പോണ്ടിലാണ് മെയിൻലി അവർ ഗോൾഡ് ഫിഷിൻ്റെയും കോയി കാർപ്പിൻ്റെയൊക്കെ മാക്സിമം മീൻ അവർ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നല്ല വലിയ ടാങ്കുകളാണിത്. പിന്നെ നമ്മളിങ്ങനെ മേളിലേക്ക് വരുമ്പോൾ മേളിലേക്ക് വരുന്ന ടാങ്കിൽ ഇതേമാതിരി ചെറിയ മീനുകളുണ്ട് കണ്ടോ. ഗോൾഡ് ഫിഷിൻ്റെ തന്നെ ചെറിയ വെറൈറ്റി ഗോൾഡ് ഫിഷസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അവർ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടേക്കുന്നതാണ്. അവർ ക്യാമറ കണ്ടിട്ട് എല്ലാവരും കൂടി ഇവിടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് കുഞ്ഞു പൊടി ഗോൾഡ് ഫിഷസ് ആണ്. ടാങ്കിൽ ഒരുപാട് മീനുകളില്ല, കുറച്ച് മീനുകൾ ഇട്ടിട്ടുള്ളവർ. പക്ഷെ അവർക്ക് ഓടി നടക്കാനായിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇത്രയും വലിയ ടാങ്കിൻ്റെ അകത്താണ് ഇത്രയും മീനുകൾ കിടക്കുന്നത്. പിന്നെ ഈ ടാങ്കിലൊരു വെറൈറ്റി സാധനത്തിനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബാരമണ്ടി. കണ്ടോ, ബാരമണ്ടി ഓടി കിടക്കണ കണ്ടോ, നല്ല വലിയ ബാരമണ്ടിയാണ് ഓടി കിടക്കുന്നത്. ഇപ്പോൾ ഇവരിവിടെ മീനിൻ്റെ സെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ഇവിടുന്ന് മേടിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ആക്വാപോണിക്സിനുള്ള ഫുൾ സെറ്റപ്പും നമുക്ക് ഇവിടുന്ന് മേടിക്കാം. അവരെല്ലാവരും കൂടി ആ തണലിൻ്റെ അടിയിൽ പോയിരിക്കുകയാണ്. ആ വരുന്നത് കാണാൻ നിങ്ങൾക്ക് ബാരമണ്ടിയാണ് ആ വരുന്നത്. ഇത്തിരി പേടിയുള്ള ടൈപ്പാണ്, എന്നിട്ട് അടുത്തേക്ക് വരുന്നില്ല. ഞാനിങ്ങനെ മേളിൽ നിന്ന് കാണിച്ചു തരാം. കണ്ടോ, ബാരമണ്ടി ഓടി കിടക്കണ കണ്ടോ, നല്ല വലിയ മീനാണ് കേട്ടോ, നല്ല മുഴുപ്പുണ്ട്.
അപ്പോൾ നമുക്കിവിടെ എൻട്രിക്ക് ഫീസ് കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ നമുക്ക് കയറി വരാം. നമുക്ക് പോണ്ട്സിൻ്റെ അടുത്തേക്കൂടെ നടക്കാം. എല്ലാ സൈഡിലും മീനുകളാണ്. ഈ പോണ്ടിൽ വലിയ koi ഫിഷസ് ആണുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള koi ഫിഷസ് ആണ് ഈ പോണ്ടിലുള്ളത്. വെള്ളം നല്ല ക്ലിയറായിട്ട് കിടക്കണ കാരണം താഴെ പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നല്ല ക്ലിയറായിട്ട് കിടക്കണ കാരണം നമുക്ക് മീനുകളെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ടാങ്കിലായാലും ഗോൾഡ് ഫിഷിൻ്റെ കുഞ്ഞു മീനുകളാണ് ഇട്ടേക്കുന്നത്. ഒരുപാട് മീനുകളില്ല ഇതിൻ്റെ അകത്ത്. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ നല്ല ഒറ്റ കളറിലുള്ള നല്ല goldfish, അതുപോലെ തന്നെ വൈറ്റും ചെറിയ ഗോൾഡ് മിക്സ് ആയിട്ടുള്ള goldfish. ഇതിലത്യാവശ്യം വെറൈറ്റി ഗോൾഡ് ഫിഷസ് ഉണ്ട്. ഫുൾ ടൈം വെള്ളം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എയർ സർക്കുലേഷന് വേണ്ടിയിട്ട്. ഒരുപാട് വെറൈറ്റീസും ഗോൾഡ് ഫിഷാണ് മെയിൻലി ആയിട്ട് ഇവർ വളർത്തുന്നത് ഇവിടെ. ഈ മീനുകൾക്കൊക്കെ സീസൺ ഉണ്ട്. സമ്മറിലും വിൻ്ററിലുമായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ മീനുകളെ വളർത്തുന്നത്. സീസൺ അനുസരിച്ചാണ് ഓരോ മീനുകളെ വളർത്തുന്നവർ. അപ്പോൾ ഈ കാണുന്ന ഒരു രീതിയിലാണ് അവരിവിടെ ഫിഷ് പോണ്ട്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ ലെയറായിട്ടാണ് അവർ ഫിഷ് പോണ്ട്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ടാങ്കുകളിലും അതിൻ്റെ സൈസ് അനുസരിച്ച് അവർ മാറ്റിയിട്ടേക്കാണ് മീനുകളെ. ഈ കാണുന്നതിൽ കോഴിയുടെ ഒരു വലിപ്പത്തിലുള്ള മീനുകൾ. ഇതിൻ്റെ അകത്ത് ബ്ലാക്ക് മോളിയാണെന്ന് തോന്നുന്നു. ഈ ടാങ്കിൻ്റെ അകത്ത് ബ്ലാക്ക് മോളിയാണ്. അതുപോലെ തന്നെ ഈ ടാങ്കിലും ഗോൾഡ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളാണ് ഫുള്ള്. അപ്പോൾ ടാങ്കിൽ വെള്ളം നിറഞ്ഞു വരുമ്പോൾ ഓവർഫ്ലോ ആകാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ സൈഫണാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടാങ്കിൻ്റെ അകത്തും കോഴിയുടെ പല വെറൈറ്റിയിലുള്ള മീനാണ്. ഈ koi ഫിഷിൻ്റെ വില ഇവരോട് എഴുതിയേക്കുന്നത് $255 മീനിൻ്റെ വില എഴുതിയേക്കുന്നത്. ചിലപ്പോൾ പെയറിനായിരിക്കും, അല്ലെങ്കിൽ ഈ ടാങ്കിൽ കിടക്കുന്ന ഏത് മീനിനെങ്കിലും ആയിരിക്കും. ഇനി ഈ ടാങ്കിലുള്ള koi ഫിഷിന് ഈച്ചാണ്. ഒരു മീനിന് $155 വെച്ചാണ് ഒരു മീനിൻ്റെ വില. അത് നല്ല വിലയുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് മീനിന് ലാഭം വാങ്ങിക്കാനാണെങ്കിൽ. ഇവിടെയുണ്ട് കുറേ koi fish. ഇവിടുത്തെ വില എഴുതിയിരിക്കുന്നത് $125, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിന് 200. ഇത് അത്യാവശ്യം വലിപ്പമുള്ള koi ഫിഷാണ്. അപ്പോൾ ഇതിൻ്റെ വില നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. $375 ഇതിൻ്റെ വില എഴുതിയിരിക്കുന്നത്. രണ്ടെണ്ണം മേടിച്ച 700. അത്യാവശ്യം വിലയുണ്ട് മീനുകൾക്ക് ഇവിടെ. അപ്പോൾ ഈ കാണുന്നതൊക്കെ വെള്ളത്തിൽ വളരുന്ന വാട്ടർ ലില്ലീസാണ് ഇവർ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതും ഇവിടെ സെയിലിന് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ നാട്ടിൽ ആമ്പൽ, താമര എന്നൊക്കെ പറയണ പോലെ തന്നെ വാട്ടർ ലില്ലീസ് ഇതിനും ഇവിടെ പ്രൈസ് റേഞ്ച് എഴുതി വെച്ചിട്ടുണ്ട് സൈഡിൽ. ഇതിൻ്റെ അകത്തും ഒരുപാട് മീനുകളുണ്ട്. ഇതും koi ഫിഷും ഗോൾഡ് ഫിഷും മിക്സ് ആയിട്ടാണ് അവർ ഇട്ടേരിക്കുന്നത് ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ഇവരിവിടെ ചെറിയ ടാങ്കുകളിൽ black molly, gold fish, black മോളിയൊക്കെ ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് പിടിച്ചിട്ടേക്കുന്നതാണ്. ഗോൾഡ് ഫിഷിനൊക്കെ $40 വില വിട്ടേക്കുന്നത്. അപ്പോൾ ഇത് റോസി ബാർബ് എന്നാണ് മീനിൻ്റെ പേര്. ഒരെണ്ണത്തിന് $5 വെച്ച്. കുഞ്ഞു മീനാണ്, അക്വേറിയം ഫിഷാണ്.
പിന്നെ ഇത് നമ്മുടെ goldfish ഒരു സൈസ് അനുസരിച്ച് എല്ലാത്തിനെയും കാറ്റഗറൈസ് ചെയ്തിട്ടേക്കാണ്. ഇവിടെ മെയിൻലി എന്ന് പറയുന്നത് ഈ മീനുകളുടെയൊക്കെ സെയിൽസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാർക്ക് വന്ന് കാണാവുന്ന രീതിയിലുമാണ് ചെയ്തേക്കുന്നത്. ഇവിടെ മീനുകൾ തീറ്റ ഉണ്ടെന്ന് വിചാരിച്ച് ഓടി വരാണ് എൻ്റെ അടുത്തേക്ക്. അപ്പോൾ മെയിൻലി ഇവരിവിടെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ സെയിൽസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ ലില്ലീസ്, അതുപോലെ തന്നെ ഫിഷ് വെക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് വേണോ, പമ്പ്, മോട്ടർ, അതുപോലെ തന്നെ ഡ്രമ്മുകൾ, മീൻ വെക്കാനുള്ള ടാങ്കുകൾ, കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കവർ പറഞ്ഞു തരും, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം. ഇവിടെ ചില ടാങ്കുകളിലൊക്കെ താമരയും അതുപോലെ തന്നെ ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ കളയുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. പക്ഷെ അവരിവിടെ ഇതൊക്കെ കാശിന് വിൽക്കലാണ് പതിവ്. അപ്പോൾ ഈ കാണുന്ന ഈ ടാങ്കുകളിൽ മൊത്തം ഇതേമാതിരി തന്നെ വാട്ടർ ലില്ലീസാണ് ചെയ്തിരിക്കുന്നത്. താഴത്തോട്ടുള്ള ടാങ്കുകളിൽ മൊത്തം മീനും. അവിടെ ഒരു ചേച്ചി ഇരുന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് ആ വാട്ടർ ലില്ലീസ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ആ നൂറ് കണക്കിനുള്ള ടാങ്കുകൾ. ചെറിയ ഏരിയയിൽ ഒരുപാട് ടാങ്കുകളും ഒരുപാട് മീനുകളും ആണ് അവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവർ ഇതുപോലെ തന്നെ ഗാർഡനിലേക്ക് വേണ്ടിയിട്ടുണ്ട് പലതരത്തിലുള്ള ഫിഷ് പോണ്ട്സ് കാര്യങ്ങളൊക്കെ അവർ വിൽക്കുന്നുണ്ട്. നമ്മൾ കാണാത്ത രീതിയിലുള്ളൊരു ടൈപ്പിലുള്ളൊരു മെറ്റീരിയലാണ് ഇവരിവിടെ യൂസ് ചെയ്യുന്നത് മെയിൻലി ഫിഷ് പോണ്ടിന്. ഈ കാണുന്നതാണ് ഫിഷ് ടാങ്കുകൾ. പ്ലാസ്റ്റിക് തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് സ്റ്റൈലാണിത്. ഗാർഡനിലൊക്കെ വെക്കാനായാലും നല്ലതാണത് കാണാനായിട്ട്. പല ഷേപ്പിൽ, ഇതേപോലെ തന്നെ പല ഷേപ്പിലുണ്ട്. അതുപോലെ തന്നെ അക്വാപോണിക്സ് ഉപയോഗിക്കുന്നൊരു സെറ്റപ്പാണ് ഈ കാണുന്നത്. ഇത് ക്ലേ ആണത്. ക്ലേയുടെ സംഭവമാണ് ഇവർ അക്വാപോണിക്സിന് മെയിൻലി ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ ഇട്ടിട്ടാണ് ഇതിൻ്റെ മേളിൽ കൂടെ മീനിൻ്റെ വെള്ളം പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു അക്വാപോണിക്സ് സിസ്റ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ വെള്ളം പമ്പ് ചെയ്ത് ചെടികൾ വളരുന്ന മേളിൽ, അതുപോലെ തന്നെ അടിയിൽ മീനുകളും വളരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഫാം. ഇവിടെ പല വെറൈറ്റിയിലുള്ള ഫിഷ് ടാങ്ക്സും കാര്യങ്ങളും അവൈലബിൾ ആണ്. പല വലിപ്പത്തിലുള്ളതുണ്ട്. ആ കാണുന്നതൊക്കെ വലിയ വലിയ ടാങ്കുകളാണ്. അപ്പോൾ നമുക്ക് എന്ത് മീൻ വളർത്താനുള്ള എന്ത് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും, ടാങ്ക് കാര്യങ്ങളായാലും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.